ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാനുണ്ട്
ഇന്ന് മാറിയത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ catlin വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്ന വീഡിയോ ആണ്. ഒരേ ഒരു വാശി catlin എന്തായാലും എൻ്റെ വണ്ടി ഓടിക്കാൻ പഠിക്കണം. ഇതിന് മുമ്പായിട്ട് ഞാനവളെ ഓടിപ്പിക്കാൻ പഠിപ്പിച്ചതാണ്. പക്ഷേ ആ ടൈമിൽ ഇവള് ഫെയിലായിപ്പോയി. രണ്ട് മൂന്ന് പ്രാവശ്യം നിലത്തേക്ക് ഇവള് മറിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വണ്ടി കൊടുത്തില്ല ഇവൾക്ക്. വണ്ടി ഓടിക്കാൻ പഠിക്കണതിന് മുമ്പ് ബേസിക് ആയിട്ടുള്ള ചില ചില കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറഞ്ഞുതരാം. ആഗ്രഹം ഉണ്ടെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് റോഡിൽ പോയി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓർക്കും catlin എന്തുകൊണ്ടായിരിക്കും ഇവിടെ ഇട്ട് പഠിപ്പിക്കുന്നത്, വേറെ ഒന്നുമല്ല, ഇവൾക്ക് ലൈസൻസ് ഉണ്ട്, ഓൾറെഡി ബൈക്ക് ലൈസൻസ് ഉണ്ട് ഇവൾക്ക്. നമ്മളുടെ അതേ മൈൻഡുള്ള ഒരാൾ നമ്മുടെ കൂടെ ബൈക്ക് ഓടിക്കാൻ പഠിപ്പിക്കാൻ ഒരാളുണ്ടെങ്കിൽ പൊളിയായിരിക്കും. വെറുതെ കിടിലിനായിട്ട് നമുക്ക് പഠിക്കാം. മനസ്സെപ്പോഴും ഭയങ്കര കൂളായിരിക്കണം. കൂൾ മൈൻഡിലാണെങ്കിൽ എന്ത് സാധനവും നമുക്ക് പെട്ടെന്ന് തന്നെ വെട്ടിപ്പിടിക്കാൻ പറ്റും. അപ്പോൾ കീ എടുക്കുക, കീ എടുത്ത് അതിലിടുക, അതിനുശേഷം ഓണാക്കുക, അതിനുശേഷം എഞ്ചിൻ സ്റ്റാർട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ആർ പി എം അവിടെ വരെ കത്തി ഇറങ്ങിയതിന് ശേഷം മാത്രമേ അതിനുശേഷം മാത്രമേ നമ്മൾ സെൽഫ് അടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ബൈക്കിനതൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഒരു കാര്യം ശ്രദ്ധിച്ചേക്കണം. ഓക്കെ, ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ക്ലച്ച് പിടിക്കണം, ക്ലച്ച് മുഴുവനായിട്ട് പിടിക്കണം. മുഴുവനായിട്ട് പിടിച്ചിട്ട് ഫസ്റ്റ് ഗിയർ നമ്മൾ മെല്ലെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ക്ലച്ച് പയ്യെ റിലീസ് ചെയ്യണം. ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഓൾറെഡി മൂവ് ആവും. മൂവ് ബൈക്കിൽ കയറി ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റാൻഡ് ഒന്ന് തട്ടണമെന്നാണ്. സ്റ്റാൻഡ് ആയിട്ടല്ലേ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ സ്റ്റാൻഡ് സ്റ്റാൻഡ് ഇട്ടത് ക്ലച്ച് പിടിക്കും മുഴുവനായിട്ട്. ആ ഫസ്റ്റ് ഗിയർ ഇട് അടിയിലേക്ക്. ഫുട്രസ്റ്റ് അല്ല ഗിയർ പോയി ഇത്. ആ ഓക്കെ, അതിനുശേഷം പയ്യെ മെല്ലെ ക്ലച്ച് ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കുക. പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പോൾ വണ്ടി ഓൾറെഡി മൂവ് ആവും. ഏഹ് മൂവ് ആയ ശേഷം മാത്രം എന്ത് ചെയ്യണം, ആക്സിലേറ്റർ പതിയെ കൊടുക്കണം.
ആക്സിലേറ്റർ കൊടുക്കണം.
അതിനുശേഷം നീ സെക്കൻഡ് ഗിയർ ഇടാൻ വേണ്ടി അപ്പം തന്നെ ആക്സിലേറ്റർ കയ്യിൽ നിന്ന് ലൂസാക്കിയിട്ട് സെക്കൻഡ് ഗിയർ ഇടാൻ വേണ്ടി ക്ലച്ച് പിടിച്ചിട്ട് അപ്പം തന്നെ സെക്കൻഡ് ഗിയർ നേരെ പൊക്കത്തോട്ട്, കാല് ഇതിൻ്റെ ഉള്ളിലോട്ട് ആക്കണം.
ക്ലച്ച് പിടിച്ചിട്ട്
അപ്പോൾ എന്നിട്ട് നേരെ പൊക്കത്തോട്ട് universal gear first gear first അടിയിലേക്ക് ഒറ്റ പൊക്ക് വെക്കണം.
okay okay first അടിയിലോട്ടാണല്ലേ? ആ
അല്ലെങ്കിൽ നേരെ സെക്കൻഡിനും ഫസ്റ്റിനും നടുവിലായിട്ടാണ് ന്യൂട്രൽ എടുക്കണത്, അല്ലെങ്കിൽ ന്യൂട്രലായി പോകും. അപ്പോൾ അതുകൊണ്ട് നേരെ മുകളിലേക്ക് ഒറ്റ അപ്പ് കേട്ടോ. ക്ലച്ച് പിടിക്കണം സെക്കൻഡ് ഗിയർ ഇടാൻ നേരത്ത്. ഓക്കെ, ഒന്ന് പയ്യെ ചെയ്ത് നോക്കി. ആ പയ്യെ കുറച്ചും കൂടി റിലീസ് ചെയ്യ്. അറ്റത്താണ് ക്ലച്ച് കിടക്കണത്. ആ റിലീസ് ചെയ്യ, റിലീസ്. ആ പോട്ടെ, പയ്യെ ആക്സിലേറ്റർ കൊടുത്താ കേട്ടോ. സെക്കൻഡ് ഗിയർ ഇട്, ക്ലച്ച് ക്ലച്ച് പിടി, ക്ലച്ച് പിടിക്കടി പൊട്ടി. ആന് പയ്യെ വിട്, വിട്ടോ വിട്ടോ, ഫുള്ളായിട്ട് വിട്ടോ. അയ്യോ അവിടെ എന്നെ കൊണ്ടുപോടി. ക്ലച്ച് പിടിച്ച് ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട് അതെ എവിടെയാണ് പോണത്.
തേർഡ് ഗിയർ ഇടുന്ന എന്തിനാണ്? അപ്പം എന്നെ കൊണ്ടുപോകണ്ടേ? നീ എന്തും മരുമാകത്തോട്ട് കാണിക്കണം. നീ നേരെ ഡൗൺ ചെയ്ത് എത്രയല്ല ഗിയർ എടുക്കണം നോക്കി. സെക്കൻഡിലല്ലേ വണ്ടി സൈഡിലേക്ക് ഒതുക്കാൻ നേരത്ത് ഫസ്റ്റ് ഗിയറിലായിരിക്കണം വണ്ടി, അല്ലെങ്കിൽ ന്യൂട്രലാക്കണം. മനസ്സിലായ? സെക്കൻഡ് ഗിയറില്ലേ ഡൗൺ ചെയ്യ്, ഒറ്റടിയിലേക്ക്. ഫസ്റ്റ് ഗിയർ ആയില്ലേ? ഇവിടെ ഗിയർ കാണിക്കണ്ടേ? ഗിയർ കാണിക്കണ്ടില്ലേ?
ആ കാണിക്കാണ് ഫസ്റ്റ്.
ഫസ്റ്റ് ഞാൻ കയറട്ടെ? ആ ആക്സിലേറ്റർ ക്ലച്ച് റിലീസ് ചെയ്തേ. ആക്സിലേറ്റർ പയ്യെ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആക്സിലേറ്റർ കുറച്ചിട്ട് ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയർ. അമ്പോ പതിയെ ഇത്തിരി സ്പീഡിലെടുത്തോ, സ്പീഡിൽ വിട്ടോ കുറച്ച്. എടി ഇവിടെ പഠിച്ചല്ല, നിനക്ക് ഓടിക്കാൻ അറിയാമോ? തേർഡ് ഗിയർ ഇട്, തേർഡ് ഗിയർ ഇടാ, ക്ലച്ച് പിടിച്ചിട്ട് പൊക്കത്തോട്ട് തന്നെ. ഇനി തേർഡ് ഗിയറിലല്ലേ? ഓ ഡൗൺ ചെയ്യ്, ഡൗൺ ചെയ്യ്. ആ ഡൗൺ ചെയ്തിട്ട് ആക്സിലേറ്റർ കൊടുക്ക്, ക്ലച്ച് പിടിച്ച് ഡൗൺ ചെയ്യ്. ഫസ്റ്റ് ഗിയറിലേക്ക് ആയല്ല ചെയ്താൽ മതി. ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ മാത്രം ക്ലച്ച് പതിയെ റിലീസ് ചെയ്താൽ മതി. ബാക്കിയെല്ലാം നീ ഷിഫ്റ്റ് പടപടാന്ന് നിനക്ക് ചേഞ്ച് ചെയ്ത് പോവാ. നീ ഫോർത്ത് ഗിയർ ഇട്ടേ പെട്ട അപ്പ പടാന്ന് തന്നെ ആയിക്കോ. ആ അങ്ങനെ പോട്ടെ, അങ്ങനെയാണ് കാണിക്കേണ്ടത്. ഓക്കെ ഇപ്പോൾ ഓക്കെ. ആ ഓക്കെ, തേർഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്, തേർഡ് ഗിയറിലേക്ക്, തേർഡ് ഗിയറിലേക്ക് ക്ലച്ച് പിടിച്ചിട്ട് രണ്ടെണ്ണം ഡൗൺ ചെയ്. ഫൈവ് ഫിഫ്ത്തിലാണ്. ആ ഒരെണ്ണം ഓടി, ഒരെണ്ണം കൂടി ഡൗൺ ചെയ്യും കാറ്റ്ലിനെ. ആ എൻജിൻ ഇടിക്കണുണ്ടില്ലേ? ഇനിയൊന്നും ചെയ്യല്ലേ ഇപ്പം. ആക്സിലേറ്റർ കൊടുക്ക്, അല്ല ഓഫായി പോകാൻ വേണ്ടി. പോട്ടെ പോട്ടെ. ആ ഇനി നല്ല പവറിൽ തിരിക്ക് ആക്സിലേറ്റർ, അത്യാവശ്യം പവറിൽ തിരിക്ക്, അത്യാവശ്യം പവർ കൊടുത്തോ. ആ ഇനി ഷിഫ്റ്റ് ചെയ് ഫോർത്തിലേക്ക്, ഒറ്റ അപ്പന്നെ. ആ ഇനി അങ്ങനെ ആ ഫോർത്തിൽ തന്നെ ഓടിച്ചാൽ കേട്ടോ, ഫിഫ്ത്തിലേക്ക് ഇടണ്ട. ആ ഫിഫ്ത്തിലേക്ക് വേണ്ട, ഫോർത്തിലേക്ക് പോയാൽ മതി. ഫിഫ്ത്ത് ഇടാന്നാ ആദ്യം ഓടിച്ച് ഓടിക്ക്. അത് നീ ഒരു കില്ലാടി തന്നെ കേട്ടോ, കിടിലിനായിട്ട് ഓടിച്ചല്ല. ആ ഒരെണ്ണം ഡൗൺ ചെയ്ത് കൊടുത്തേ. ആ ഈ ഡൗൺ ചെയ്യുമ്പോഴില്ലേ പതിയെ ഡൗൺ ചെയ്യാൻ നിൽക്കണ്ട, അത്യാവശ്യം മിനിമം സ്പീഡിൽ തന്നെ ഡൗൺ ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഡൗൺ ചെയ്യല കേട്ടോ, ഫോർത്തിലേക്ക് ഇട് ക്ലച്ച് പിടിച്ചിട്ട്. ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, പൊളി പൊളി, അങ്ങനെ തന്നെ പോട്ടെ. ആ സൈഡിൽ ഒതുക്ക്, ഈ സൈഡിൽ ഡൗൺ ചെയ്യ് പയ്യെ പയ്യെ, ബ്രേക്ക് പിടിച്ച് പയ്യെ പയ്യെ ഡൗൺ ചെയ്യ്, ബ്രേക്ക് പിടിച്ച് പയ്യെ പയ്യെ ഡൗൺ ചെയ്ത് കൊടുക്ക്. ഫസ്റ്റ് ഗിയറിലേക്ക് ആക്ക്. ആ എന്നിട്ട് ക്ലച്ച് ക്ലച്ച് പിടിച്ച് നിൽക്കും മുഴുവനായിട്ട്, ബ്രേക്ക് പിടിക്കാൻ. എന്നിട്ട് പിടിച്ച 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 ഓക്കെ ഓക്കെ അല്ലേ? എടി അങ്ങനെയാണ് വിടേണ്ടത്, ന്യൂട്രാക്കിയിട്ടാണ് വിടേണ്ടത്. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലച്ച് പിടിച്ചേ, ക്ലച്ച് പിടിക്ക്, എന്നിട്ട് പയ്യെ മുകളിലോട്ടാക്ക്, ഗിയർ പതിയെ ആക്ക്. കാരണമില്ലേ അത് സെക്കൻഡായി പോയി. പയ്യെ പയ്യെ ചവിട്ടി, പയ്യെ പയ്യെ പയ്യെ. ആ ന്യൂട്രായാ? ഓക്കെ ഇല്ലേ? അതായത് ഫസ്റ്റ് ഗിയറിനും സെക്കൻഡ് ഗിയറിനും നടുവിലാണ് ന്യൂട്രലിരിക്കണത്. മനസ്സിലായോ? നിൻ്റെ വണ്ടി ഓടിക്കണ പോലെ സിമ്പിളല്ല, അത്യാവശ്യം കാലിലും കയ്യിലുമാണ് കളികളിരിക്കണത്. കൂളായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ്, കുഴപ്പമില്ല. വേറെ വല്ലവരൊക്കെയാണ് പഠിക്കടി, അത് ചെയ്യടി, ഇത് ചെയ്, നിന്നെ കൊണ്ടൊന്നും പറ്റൂലടി, അങ്ങനെയൊക്കെ പറയണ കുറേ പേരുണ്ടാവും. ഇവളിപ്പോൾ ഇവൾക്ക് അത്യാവശ്യം ബാലൻസ് ചെയ്യാനുള്ള, അങ്ങോട്ട് പറഞ്ഞു വീഴില്ല കേട്ടോ, അത്യാവശ്യം ഇവൾക്ക് ബാലൻസ് ചെയ്യാനുള്ള കഴിവുള്ളതുകൊണ്ടാണ് വീലർ ഓടിക്കണതാണ്. പക്ഷേ ബൈക്കല്ല ഓടിക്കണത്, ഒരു എൻഡോർക്കിൻ്റെ ഒരു ടു വീലർ ഓടിക്കണതാണ്. അവൾ ബാലൻസിങ് കപ്പാസിറ്റി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം വണ്ടി നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റും. ഇവൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിർത്തി കഴിഞ്ഞപ്പോൾ ഇവൾ നേരെ ഫസ്റ്റ് ഗിയറിലായിരുന്നു വണ്ടി കിടക്കണത്, നേരെ ക്ലച്ച് വിട്ട് കളഞ്ഞു, വണ്ടി ചെറുതായിട്ടൊന്ന് ചാടി. നീ എന്തൊക്കെ ഗിയർ ചേഞ്ച് ചെയ്യണ്ടോ അതെല്ലാം ഇവിടെ ഈ ഡിജിറ്റലിൽ വരും. First gear, second gear, neutral. ആ അത് നോ ഇതിൽ നോക്കണം എത്രാമത്തെ ഗിയറിലാണ് കിടക്കണ്ടേന്നൊക്കെ.
മനസ്സിലാവും.
വളവെത്തുമ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അതായത് എല്ലാ വളവിലല്ല സെക്കൻഡ് ഗിയർ ഇടേണ്ടത്, ചില ചില വളവിൽ വണ്ടി എത്രത്തോളം സ്ലോ ആണോ അതിനനുസരിച്ച് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഡൗൺ ചെയ്യണ സമയത്തും നീ ക്ലച്ച് പിടിച്ചിട്ട് ഡൗൺ ചെയ്തിട്ട് അപ്പം തന്നെ വിട്ട് കളയുക, എന്നിട്ട് നേരെ ആക്സിലേറ്റർ കൊടുക്കുക. ഫസ്റ്റ് ഗിയറിൽ വളവെടുക്കാൻ പറ്റുമോ നിനക്ക്? നീ ഫസ്റ്റ് ഗിയറിൽ വളവെടുക്ക്, എൻജിൻ ഓണാണ് ഓൾറെഡി. ന്യൂട്രൽ ആണെങ്കിൽ ക്ലച്ച് പിടിക്കണ്ട, ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ മാത്രം ക്ലച്ച് പിടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ആ പയ്യെ പയ്യെ കറക്കി എടുക്ക്. ആ ഓഫായല്ലേ? സബാഷ്.
തള്ളിയാടാ നീ.
ഞാൻ തള്ളിയതല്ല, നീ ഞാൻ വണ്ടി തള്ളിയതല്ല, ഞാൻ വണ്ടി തള്ളിയതല്ല പൊട്ടി, നിന്റെ കുഴപ്പമാണ്.
എടാ നീ വണ്ടി തള്ളിയില്ലേടാ, നീ തള്ളി.
ഫസ്റ്റ് ഗിയർ ഇട്, ഫസ്റ്റ് ഗിയറിലല്ല ക്ലച്ച് പിടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓൾറെഡി ഫസ്റ്റിലാണ് വണ്ടി, ക്ലച്ച് പിടി. ആ പയ്യെ എടുക്കട്ടാ, വണ്ടി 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 ബ്രേക്ക് പിടി. ആ വളച്ചോ വളച്ചോ, അതേ അതേ ഇതിൽ തന്നെ പോട്ടെ. ക്ലച്ച് റിലീസ് ചെയ്താലേ വണ്ടി നീങ്ങുള്ളൂ. ക്ലച്ച് പിടിച്ച് നിർത്ത്, എന്നെ കയറ്റി. അതാണ് ഇവിടെ എന്നെയും കയറ്റാതെ നേരെ വിട്ടു കൊടുക്കണ.
കേറി കേറി. ഗൈസ്, ഇത് വളരെ സിമ്പിൾ ആണ് ഗൈസ്, നമ്മളെ കൊണ്ട് പറ്റും ഗൈസ്. പിന്നെന്താ, നമ്മുടെ മുത്ത് നന്നായിട്ട് അടിപൊളിയായിട്ട് പറഞ്ഞു തന്നുണ്ട്.
മുത്തെന്നൊക്കെ സീന് വണ്ടി ഓടിക്കാൻ കൊടുത്തേനെ മുത്തെന്നൊക്കെ പറയണ എന്നാ. ഞാൻ കയറിക്കോട്ടെ, നിക്കട്ടാ.
ആ കേറിക്കോ കേറിക്കോ. ആ കേറിയാ.
അയ്യോ എനിക്ക് പേടിയാണ്. ഓക്കെ വണ്ടി എടുത്തോ, ഊന്നാ വണ്ടി എടുക്ക്. അത് ഓഫ് ആവുപ്പ ഉറപ്പായിരുന്നു എനിക്ക്. ആവേശം കൂടിയിട്ടാ അതാണ്. ഒരു സ്പീഡ് കൊടുക്ക്, ആക്സിലേറ്റർ പയ്യെ പയ്യെ കൊടുക്ക്, അല്ല ഓഫായി പോകും.
എടി ഇത്തിരി സ്പീഡ് കയറിയിട്ട് സെക്കൻഡ് ഗിയർ ഇട്ടാ. സ്പീഡ് കയറാതെ തന്നെ സെക്കൻഡ് ഗിയർ ആണ്. തേർഡ് ഇടണ്ട, ഇത്തിരി സ്പീഡ് കൊടുക്ക്. ആ സ്പീഡ് കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക്. ആ എന്നിട്ട് തേർഡ് ഇട്. ആ ഓക്കെ, ഓൾമോസ്റ്റ് ഇവിടെ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട് കേട്ടാ, സീനില്ല. എടി നീ തല്ലിപ്പോ ഡൗൺ ചെയ്ത, എന്തിനാ ഡൗൺ ചെയ്താ?
നീയല്ലേ പറഞ്ഞ വളവിലൊക്കെ എത്തുമ്പോ
വളവില്. ആ ശരിയാണ്, അതിന്റെ സ്പീഡ് അനുസരിച്ചടി.
ആ okay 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 okay.
okay, Speed അനുസരിച്ച് ഡൗൺ ചെയ്തത്. നിർത്തിയ സൈഡിൽ നിർത്തിയ സബ്സ്ക്രൈബേഴ്സ് ആണ്. ഷാരോൺ. വീട് എവിടെയാണ്? വരാപ്പുഴയിലാണ്. അപ്പോൾ ദേ ഷാരോൺ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്. ഞാൻ വണ്ടിയിൽ നിന്ന് വിചാരിച്ചു അടി ഇറങ്ങി അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ പേരെന്താണ്? റോൺ. റോണ. ഓക്കെ, നിങ്ങളൊക്കെ ഇപ്പം എന്ത് ചെയ്യാനാടാ പഠിക്കണേ? പഠിക്കുന്നു.
ഗൈസ് ഓടിക്കാൻ അടിപൊളിയാണ് ഗൈസ്, ഓടിക്കാൻ സിമ്പിളാണ് ഗൈസ്, ഭയങ്കര പവർഫുള്ളാണ് ഗൈസ്. പിന്നെന്താണ്, നമ്മുടെ ക്ലച്ച് നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു തന്നുകൊണ്ട് തന്നെ എനിക്ക് ബാലൻസിങ് അങ്ങനെ കുഴപ്പം വന്നില്ല. എനിക്ക് മനസ്സിലാവാത്ത കാര്യം ഒരു കൺഫ്യൂഷനായിട്ട് വന്നത് ഈ ഒരു ക്ലച്ചിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ക്ലച്ചും ഈ ഒരു ബ്രേ ഇങ്ങനെ ഡൗൺ ചെയ്യേണ്ട കാര്യങ്ങൾ. എനിക്ക് ഈ അടിയിലോട്ട് പോണത് ഫസ്റ്റും മുകളിലോട്ട് പോണത് സെക്കൻഡും തേർഡും ആ ഒരു കാര്യം ഓർത്ത് വെക്കണം. പിന്നെ അത് എനിക്ക് ഇടയ്ക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ട്.
സ്കൂട്ടർ എവിടെയാണെന്ന് മനസ്സിലായില്ലേ?
ആ ന്യൂട്രൽ ഒന്നിൻ്റെ സെക്കൻഡിൻ്റെ നടുവിൽ ഈ മീറ്ററിൽ first neutral second third fourth fifth അങ്ങനെ കാണിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും.
പണ്ട് ഓടിക്കണ ബൈക്കിനേക്കാളും എളുപ്പമാണ് ഇപ്പോഴത്തെ ബൈക്കൊക്കെ ഓടിക്കാൻ പഠിക്കാൻ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഗിയർ ഏതിലാണ് കിടക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ബൈക്കിൽ എല്ലാത്തിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഗിയറിൻ്റെ കാര്യത്തിൽ കൺഫ്യൂഷൻ വരില്ല. അപ്പോൾ നമുക്ക് എത്രാമത്തെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറാണ് സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയറാണ് തേർഡ് ഗിയർ, അപ്പോൾ സിക്സ്ത്തിലാണ് സിക്സ്ത്. അപ്പോൾ ആ ഒരു രീതി കാണിക്കണോണ്ട് തന്നെ ഇപ്പോൾ പഴയ ബൈക്ക് ഓടിക്കണേക്കാളും സിമ്പിളാണ് ഇപ്പോഴത്തെ ബൈക്ക് ഓടിക്കാനായിട്ടാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ തന്നെയാണ് സംഭവം.
പിന്നെ
എടി ഒന്ന് പൊക്കടി, ഒന്ന് അമർത്തി പൊക്കടി. എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ?
എനിക്കെന്തെങ്കിലും പറ്റുമെന്നാണ് നീ ആദ്യം ചോദിക്കാതെ.
ഏയ് നിനക്കെന്ന് നിനക്കല്ല എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ?
എനിക്കൊന്നും പറ്റി
ദൈവമേ ഒന്നും പറ്റിയില്ലട്ടാ. ബാലൻസ് ചെയ്യാനൊന്നും അറിയാൻ പാടില്ല കാലത്തുള്ളവർക്ക്. എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ? വേറെ എന്തെങ്കിലും പൊട്ടിയോടി? നിനക്കെന്തെങ്കിലും പറ്റിയാ? ആദ്യം വണ്ടി, എൻ്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാവോ? അനന്തു അല്ലേ? അനന്തു കേട്ടോ. അപ്പൊ ഇത് പേരെന്താ? അക്ഷയല്ലേ? അപ്പൊ അക്ഷയും അനന്തുമാണ്. വരാപ്പുഴ തന്നെയുണ്ടോ വീട്. അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ ചുമ്മാ സംസാരിച്ചോണ്ടിരിക്കണേ. അപ്പൊ അവരെ കണ്ടതാണ് കേട്ടോ. കണ്ടതിൽ സന്തോഷം ബ്രോ.
നിങ്ങളപ്പോൾ എന്ത് ചെയ്യണേ? ബി ബി എ പഠിക്കണം. സെയിം ആയി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്. ഓക്കെ, നടക്കട്ടെ. ഓക്കെ, ഓൾറൈറ്റ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണേ. കാറ്റ്ലിൻ വണ്ടി ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞെന്നൊക്കെയാണ് പറഞ്ഞത്.
ആ അല്ല, ആ അതെ,
ഓൾമോസ്റ്റ് അത്യാവശ്യം catlin നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇവൾക്ക് അത്യാവശ്യം ചെറിയൊരു രീതിയിൽ അറിയാമായിരുന്നു, ചെറിയൊരു രീതിയിൽ അറിയാമായിരുന്നു. കാരണം ബേസിക്കൊക്കെ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് വണ്ടി ഓടിക്കാൻ പഠിച്ചത് കവാസാക്കി ബോക്സറിലാണ് ഞാൻ പഠിച്ചത്. എൻ്റെ ചേട്ടൻ്റെ വണ്ടിയായിരുന്നു. അന്ന് എനിക്ക് ഏകദേശം പതിനേഴ് വയസ്സ് അത്രയായിട്ടേ ഉള്ളൂ. ആ ടൈമിലാണ് ഞാൻ ബൈക്ക് ഓടിക്കാൻ പഠിച്ചത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചത് ഞാൻ കവാസാക്കിയിൽ നിന്നാണ്.
ഞാൻ പഠിച്ചത് ഒമ്പതാം.
പിന്നെ അത് കഴിഞ്ഞ ശേഷം എനിക്കൊരു സി ഡി ഡിലക്സ് വണ്ടി കിട്ടി, ഹൺഡ്രഡ് സി സിയുടെ ഹീറോ ഹോണ്ടയുടെ. ശരിക്കും ഞാൻ റോഡുമായിട്ടുള്ളൊരു ബന്ധവും പ്രണയമൊക്കെ വരാൻ കാരണം ഇതെൻ്റെ C D deluxe Hero Honda തന്നെയാണ്. അവനായിട്ടുള്ളൊരു ബന്ധം കാരണം കൊണ്ടാണ് എനിക്ക് ഈ ഒരു ബൈക്കിലേക്ക് പോലും മുന്നോട്ട് വെക്കാൻ പറ്റിയത്, ഈ ഒരു ബൈക്ക് എടുക്കാൻ പറ്റിയത്. ഓക്കെ, സേഫ്റ്റി എന്തായാലും നിങ്ങൾ നോക്കണം. ഹെൽമെറ്റ് എന്തായാലും ഇട്ടിട്ടുണ്ടാവണം. വണ്ടി ഓടിക്കാൻ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണ സമയത്ത് വളരെ കൂളായിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക.
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടാ വണ്ടി,
എനിക്ക് തോന്നുന്നു catlin ഒരാഴ്ച ഈ ഒരു ബൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച ഈ ഒരു ബൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവള് നൈസായിട്ട് നല്ല ക്ലിയർ ആയിട്ട് ഇവള് ബൈക്ക് ഓടിക്കാൻ പഠിക്കും.
അടിപൊളി.
എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് ഇല്ലേ?
പിന്നെ ക്ലച്ചിനെ കൊണ്ട് ഞാൻ ലഡാക്കി പോകും അവിടെ.
ലഡാ ലഡാക്കൊന്നും വേണ്ട അല്ലേ, ഇവിടെയൊക്കെ തന്നെ ഒന്ന് കറക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ catlin okay അല്ലേ?
Okay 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 video wind up ചെയ്യാം.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ഓൾറൈറ്റ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ആ ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.
ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക,
വിലയേറിയ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ഇട്ട് വരേക്കും bye bye. Thank you for watching my channel. It's me Clutch heart. ഏ
Sorry
ആ catlin Thoothukudi തൂത്തുക്കുടിക്ക് എന്താണെന്നറിയാമോ, ഞാനവളോട് ഞാൻ വൈൻഡപ്പ് ചെയ്യണ സമയത്ത് തൂത്തുക്കുടി കുണവണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്നിപ്പോൾ അത് കുണവണാന്ന് പറയാഞ്ഞത് കൊണ്ട് തന്നെ
എന്നെ എപ്പോഴും വഴക്കുറയും സാധനം.
ഞാനങ്ങനെ വഴക്കൊന്നും പറയാറില്ല കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഞാൻ എന്തൊരു സ്നേഹത്തോടു കൂടിയാണ് ഇവൾക്ക് വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു കൊടുത്തതെന്ന്.
വെറുതെയാണ് അതൊക്കെ, വെറുതെ. അത് സ്നേഹത്തോടു കൂടിയാണ്.
ആ
പക്ഷേ ചില സമയത്ത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നത്.
പിന്നെ ഞാനങ്ങനെ ദേഷ്യപ്പെടാറൊന്നുമില്ല, ആരോടും ഞാൻ അധികം ദേഷ്യപ്പെടാറൊന്നുമില്ല. ഞാൻ കൂളായിട്ട് തന്നെ സംസാരിക്കാറുള്ളൂ. ഞാൻ കൂളായിട്ട് സംസാരിക്കുമ്പോൾ ആൾ പറയും ഞാൻ ദേഷ്യപ്പെടണേന്നൊക്കെ പറയും. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് പിന്നെ മിണ്ടൂല.
പക്ഷെ എന്നാലും മുത്താണ് നീ.
ഓവറാക്കല്ലേ ഓവറാക്കല്ലേ ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അവനത്
Okay bye. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ഇട്ട് വരാം കേട്ടോ.
ടാറ്റാ.